നിങ്ങളുടെ സാഹചര്യം ഏതു തന്നെയാണെങ്കിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും എന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് ഒരു ദൂത് പറയുമ്പോൾ വിശ്വസിക്കാൻ തയ്യാറായാൽ മതി. എങ്ങനെ എപ്പോൾ എന്ന് ചോദിക്കേണ്ട. പക്ഷെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം വിളിച്ചിറക്കി അനുഗ്രഹിച്ച ആളുകളുണ്ട്. ദൈവത്തോട് മൽപ്പിടുത്തം നടത്തി നിർബന്ധിച്ച് വളരെയധികം ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ അനുഗ്രഹം പ്രാപിച്ചവരുമുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത് അതാണ്: ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനായി ആഗ്രഹിക്കുന്നു. അനുഗ്രഹം എന്ന് പറഞ്ഞ വാക്ക് എത്രയോ സന്തോഷം നൽകുന്നൊരു വാക്കാണ്, അനുഗ്രഹിക്കുക. ഹല്ലേലൂയ. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അവൻ ജനത്തെ അനുഗ്രഹിക്കും. ചിലരെ ചിലരെ ദൈവം വിളിച്ച് അനുഗ്രഹിച്ചിട്ട് അവരോട് ദൈവം പറയും, നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കാൻ പറയും. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ചു നിന്റെ പേര് വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ചു നിന്റെ പേര് വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. അപ്പൊ ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കിയിട്ട് അബ്രഹാമിനോട് പറയാണ്, നീ ഒരു അനുഗ്രഹമാകും, നീ ഒരു അനുഗ്രഹമാകും. ഹല്ലേലൂയ. നീ മുഖാന്തരം അനേകർ അനുഗ്രഹിക്കപ്പെടും, പക്ഷെ നിന്റെ പേര് അനുഗ്രഹത്തിന്റെ പര്യായമായി മാറും. അന്ന് അബ്രഹാമിനോട് ഇത് പറയുമ്പോൾ ഒരു നാടോടി മനുഷ്യനെ പോലെ വളരെ ദൂരദേശത്തു നിന്ന്, ഇറാഖിൽ നിന്നും കനാനിലേക്ക്, പലസ്തീനിലേക്ക് യാത്ര തിരിച്ച ഒരു മനുഷ്യൻ, ഒരു സെറ്റിൽമെന്റും ഇല്ലാതെ യാത്ര ചെയ്യുന്ന മനുഷ്യൻ, ദൈവം അവനോട് പറയാണ്, നീ എന്നെ അനുസരിച്ചതുകൊണ്ട് പിതൃഭവനത്തെ ചാർച്ചക്കാരെയൊക്കെ വിട്ട് ഇറങ്ങിത്തിരിച്ച് ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചതുകൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ദൈവം പിന്നീട് അബ്രഹാമിനെ പരീക്ഷിക്കുന്നുണ്ട്, മകനെ ചോദിച്ചുകൊണ്ട്. ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ദൈവത്തിനൊരു മനുഷ്യനോട് ഇഷ്ടം തോന്നി അവനെ വിളിച്ചിറക്കി ആ ദൈവത്തിൻ്റെ റൂട്ടിൽ കൊണ്ടുവന്ന് ദൈവം അനുഗ്രഹിക്കുക. ആ അനുഗ്രഹം അവൻ പ്രാപിച്ചു. അവൻ്റെ പേര് അനുഗ്രഹമെന്നായി മാറി. അബ്രഹാം എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. ഹല്ലേലൂയ. അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു. അബ്രഹാം ഒരു അനുഗ്രഹമായി മാറി. അബ്രഹാമിലൂടെ സകല മനുഷ്യരും അനുഗ്രഹിക്കപ്പെടും. കാരണം ദൈവത്തെ അനുസരിക്കാൻ ഒരുവൻ തയ്യാറായാൽ ആരും അവനെ അനുഗ്രഹിക്കാമെന്ന് പറയണ്ട, ദൈവം അവനെ അനുഗ്രഹിച്ചിട്ടിരിക്കുക. ദൈവത്തെ അനുസരിക്കുന്നവനെ ദൈവം അനുഗ്രഹിച്ചിരിക്കുക. നീ ഒരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. അപ്പൊ ദൈവം വിളിച്ചിറക്കി അനുഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. വിളിച്ചിറക്കി അനുഗ്രഹിക്കുക.
എന്നാൽ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ അനുഗ്രഹങ്ങളെല്ലാം കൈവിട്ടുപോയി എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ യാക്കോബ്. അപ്പൻ്റെ അനുഗ്രഹം, ജ്യേഷ്ഠൻ്റെ അവകാശം വില കൊടുത്ത് വാങ്ങിച്ചത്, അമ്മയുടെ അനുഗ്രഹം, ഇതെല്ലാം ഉള്ള മനുഷ്യനാണ്. പക്ഷേ അവൻ ദൈവത്തോട് മൽപ്പിടുത്തം നടത്തി ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്ന, അനുഗ്രഹം ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു സംഭവം ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാലൽ ഇരുപത്തി എട്ടാം അധ്യായത്തിലാണ് അവൻ്റെ സമർപ്പണമെങ്കിൽ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ അനുഗ്രഹം അവൻ പിടിച്ചു വാങ്ങിക്കുക, മൽപ്പിടുത്തം നടത്തി ദൈവത്തോട് അവർ അദ്ദേഹം മൽപ്പിടുത്തം നടത്തി മല്ലുപിടിച്ച് അനുഗ്രഹം പ്രാപിക്കുക. നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചേ പറ്റുള്ളൂ, നീ എന്നെ അനുഗ്രഹിച്ചില്ല ഞാൻ നിന്നെ വിടത്തില്ല. അപ്പം എന്നാൽ ഭൗതികമായ സമൃദ്ധിയെല്ലാം ഉള്ളപ്പോൾ തന്നെ ദൈവാനുഗ്രഹം വേണം. ദൈവത്തോട് പറയുക, അതിനുവേണ്ടി ഞാൻ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്, നീ എന്നെ അനുഗ്രഹിക്കണം. ഇതുതന്നെയാണ് യബ്ബേസ് എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് കാണുന്നത്. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം നാലാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിൽ ഇസ്രായേലിന്റെ ദൈവത്തോട് അവൻ പറയുകയാണ്, അവിടുന്ന് എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം, അനർത്ഥം എനിക്ക് വ്യസന കാരണമാകരുത്, എൻ്റെ അതിര് വിശാലമാക്കണം. ദൈവം അവനെ അനുഗ്രഹിച്ചത് മാത്രമല്ല, അവൻ സഹോദരന്മാരെക്കാൾ അവനെ ഏറ്റവും മാന്യനാക്കി തീർത്തു. ദൈവത്തോട് നമുക്ക് ചോദിക്കാം, അവൻ നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നവനാണ് എങ്കിലും കർത്താവെ അവിടെ തന്നെ അനുഗ്രഹിക്കണമെന്ന് ഒരു പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുണ്ടാകുന്നത് തെറ്റല്ല. കാരണം ദൈവമാണ് എന്നെ അനുഗ്രഹിക്കുന്നുള്ള എൻ്റെ ബോധ്യം ഞാൻ അറിയിക്കുകയാണ്. ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. അപ്പം ദൈവത്തോട് മൽപ്പിടുത്തം നടത്തിയും പ്രാർത്ഥന കഴിച്ചും അനുഗ്രഹം പ്രാപിക്കുന്ന ദൈവത്തിൻ്റെ ഭക്തന്മാരെയാണ് നമ്മളിവിടെ കാണുന്നത്. ഹല്ലേലൂയ. യോശുവയുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ജനത്തെ പരിച്ഛേദന നടത്തി കനാനിലേക്ക് പ്രവേശിപ്പിക്കുന്ന സമയത്ത് ദൈവം അവിടെ നിന്നെ ഉരുട്ടിക്കളഞ്ഞു, മിസ്രയീമിൻ്റെ നിന്ദ ഞാൻ ഉരുട്ടിക്കളഞ്ഞു. അവരെ ദൈവം അന്നു മുതൽ അനുഗ്രഹിക്കാൻ തുടങ്ങി. എവിടെയാണെന്നറിയാമോ? ദൈവത്തിൻ്റെ പ്രമാണം അനുസരിച്ചപ്പോൾ. അപ്പോൾ ദൈവത്തെ അനുസരിക്കുന്നവനെ, ദൈവത്തിൻ്റെ പ്രമാണത്തിൽ സഞ്ചരിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കും. അതിൽ തർക്കമില്ല. വേദപുസ്തകത്തിലെ കഥാപാത്രങ്ങളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ദൈവത്തെ അനുസരിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അപ്പസ്തോലനായ പത്രോസ് പറയാണ്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്, നിങ്ങൾ ശപിക്കപ്പെടാൻ അല്ല, മരണ മരണം വരെയും കഷ്ടപ്പെടാനുമല്ല. കഷ്ടതകളുണ്ട്, കഷ്ടതകളിലൂടെയാണ് ദൈവരാജ്യത്തിൽ കടക്കേണ്ടത്. അനേകം കഷ്ടങ്ങളുണ്ട്. എന്നാൽ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്, അനുഗ്രഹിക്കപ്പെടണം. കാരണം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് അനേകർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാ. നിങ്ങൾ മുഖാന്തരം അനേകർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാ. ആമേൻ. ഒന്ന് വിശ്വസിച്ച് പറഞ്ഞേ, അത് എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് പറഞ്ഞേ. അനേകർ അനുഗ്രഹിക്കപ്പെടും നിങ്ങളുടെ കയ്യാൽ, നിങ്ങളാൽ, നിങ്ങളുടെ വാക്കുകളാൽ, നിങ്ങൾക്ക് ദൈവം നൽകിയ അനുഗ്രഹത്താൽ അനേകർ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്.
ആമേൻ. ഇതിനൊന്നും ഒരു സാഹചര്യം ഇല്ലാത്തപ്പോഴായിരിക്കും ദൈവം ദൂത് പറയുന്നത്. വിശ്വസിക്കാൻ തയ്യാറായാൽ മതി, നിങ്ങൾ അനേകർക്ക് ഒരു അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും ആ വാഗ്ദത്തങ്ങളെ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറായാൽ മതി, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ വരും. ശാപങ്ങൾ മാറിപ്പോകും. ബിലെയാം ഇസ്രായേൽ ജനത്തെ ശപിക്കാനായി സംഖ്യാപുസ്തകത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ വരുന്നൊരു കാഴ്ചയുണ്ട്. പക്ഷെ ശപിക്കാൻ വരുമ്പോഴും യഹോവ അനുഗ്രഹിച്ച ജനമായതുകൊണ്ട് അവൻ പറയുകയാണ്, അയ്യോ ഇവരെ യഹോവ അനുഗ്രഹിച്ചിരിക്കുന്നു, എനിക്കത് മറിച്ചുകൂടാ. മന്ത്രവാദങ്ങൾക്ക് അതിനെ മറിച്ചുകൂടാ. ബിലെയാം മന്ത്രവാദിയാണ്. ലക്ഷണവിദ്യകൾക്ക് ഈ അനുഗ്രഹം മറിച്ചുകൂടാ. ആ വിചാരങ്ങൾക്ക് ഈ ദൈവം നൽകിയ അനുഗ്രഹം മറിച്ചുകൂടാ. പ്രിയമുള്ളവരെ, ഞാൻ പറയാം, ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹത്തെ ഒരു മന്ത്രവാദക്കാരനും ഒരു ക്ഷുദ്രപ്രയോഗക്കാരനും ഒരു അസൂയക്കാരനും ആ ഒരു ലക്ഷണവിദ്യക്കാരനും മറിക്കാൻ പറ്റുകയില്ല. ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹം അത്ര വലിയ അനുഗ്രഹമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചാൽ നാല് പേര് അസൂയപ്പെട്ട് പത്ത് പേര് അപവാദം പറഞ്ഞ് കുറേ പേര് കുറ്റവും പറഞ്ഞാലൊന്നും നിങ്ങളെ താഴുകയല്ലെന്നേ. ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹം ഉറപ്പാണ്. ആമേൻ. നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമായി മാറിയിരിക്കും. നമ്മൾ കുശുമ്പ് പിടിക്കാതെയും നമ്മൾ പകരം ചെയ്യാതെയും അതിന് നടുവിലും ദൈവം ദാവീദ് തന്നെ പറഞ്ഞത്, ദാവീദ് ശമൂവേൽ രണ്ടാം പുസ്തകം പതിനാറാം അധ്യായത്തിൽ അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്. ശിമയി ശപിച്ചപ്പോൾ സമയത്ത്, ശിമയി ശപിക്കുക, അസൂയ കൊണ്ട് ശപിക്കുക, അവൻ്റെ കുടുംബക്കാരനായ ശൗല് പെട്ടുപോയി. അത് അത് അതുകൊണ്ടാണ് ദാവീദിൻ്റെ വീട്ടിൽ വഴക്കുണ്ടാക്കിയെന്നും ദാവീദിൻ്റെ മോൻ അവനോട് പിണങ്ങി നടക്കുന്നും അതുകൊണ്ട് ദാവീദ് വീട് വിട്ട് ഓടിപ്പോകേണ്ടി വരുന്നൊക്കെ ശിമയി അങ്ങ് കളിയാക്കി പറയുക. അപ്പോൾ ദാവീദ് പറയുകയാണ്, അവന് കല്ലെടുത്ത് എറിയുകയൊക്കെ ചെയ്യുന്നുണ്ട് ദാവീദിനെ. ദാവീദ് ആസ്മത്തിന്റെ രാജാവാ, പൂഴിവാരി എറിയുക. ആ ശിമയിയെ കൊന്നു കളയട്ടെ എന്ന് സെരൂയയുടെ മക്കളായ അബീശായിയൊക്കെ പറയുകയാണ്. ഉടനെ ദാവീദ് പറയാ, അവൻ ശപിക്കട്ടെ, ദാവീദിനെ ശപിക്കാനായി ദൈവം അവനോട് കൽപ്പിച്ചിരിക്കുന്നു, അവൻ ചെയ്തോട്ടെ. അടുത്തത്, ഇന്നത്തെ അവൻ്റെ ശാപത്തിന് പകരം എൻ്റെ സങ്കടം അറിഞ്ഞ്, എൻ്റെ സങ്കടം അറിഞ്ഞ് ഇന്നത്തെ അവൻ്റെ ശാപത്തിന് പകരം ദൈവം എന്നെ അനുഗ്രഹിക്കും. ആമേൻ. ഇതാ നമ്മുടെ ദാവീദ് പറയുന്നത്. അവർ പ്രാകുന്നല്ലോ, അവർ കല്ലുവാരി എറിയുന്നല്ലോ, അവർ അപമാനിക്കുന്നല്ലോ, നീ പ്രതികരിക്കണ്ട, ദൈവം പറഞ്ഞതാണ്, ചെയ്തോട്ടെ എന്നേ പറയാവുള്ളൂ. ദൈവം പറഞ്ഞിട്ടാ ചെയ്യുന്ന ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ ഉറപ്പാ അതിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിന് തന്നെയായിരിക്കും. ദൈവത്തെ കുറ്റപ്പെടുത്തലല്ലത്, മറിച്ച് ആ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കണമേ എന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ മുഴുവൻ പ്രയോജനവും നന്മയാക്കി ദൈവം എനിക്ക് നൽകിത്തരും. ആമേൻ പറഞ്ഞേ, ആമേൻ.
അവൻ്റെ ശാപത്തിന് പകരം ദൈവം എനിക്ക് അനുഗ്രഹം തരും. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു അനുഗ്രഹിക്കുവാൻ. നമ്മുടെ അനുഗ്രഹം ആർക്കും ചോർത്തിക്കളയാൻ പറ്റുകയില്ല, തടയാൻ പറ്റുകയില്ല, അത് വഴിമാറ്റിവിടാനും പറ്റുകയില്ല. ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹം നിലനിൽക്കും. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ അവരുടെ ജീവിതത്തിലെ എല്ലാ ശാപത്തിന്റെ നുകങ്ങളും അഴിഞ്ഞു പോകട്ടെ. സകല കർത്താവെ നഷ്ടങ്ങൾ അവരെ വിട്ട് മാറിപ്പോകട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ, അവരനുഗ്രഹിക്കപ്പെട്ട് സ്വസ്ഥത അനുഭവിക്കട്ടെ. അനേകർക്ക് ഈ മക്കളൊരു അനുഗ്രഹമായി മാറത്തക്ക വേണം. ഇവരുടെ അനുഗ്രഹത്തെ ദൈവം വർദ്ധിപ്പിച്ച് നൽകണമേ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ദൈവം നൽകിയ അനുഗ്രഹത്താൽ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. ഒരു അനുഗ്രഹ വിഷയമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾ ഒരു അനുഗ്രഹമായിരിക്കും. സന്ദേശം കുറെ പേരൊക്കെ ഷെയർ ചെയ്യണം. God bless you. Have a very blessed day.